ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കോട്ടണിലുള്ള എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയും സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേണുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടണിലുള്ള പ്യുവർ കോട്ടണിലുള്ള എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. നല്ലൊരു ബ്ലാക്ക് കളറാണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് കളറിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആണ് വലിയ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്ലോറൽ പ്രിന്റിലുള്ള കുർത്തി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് കുർത്തി വരുന്നത്. 3/4 സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് പോക്കറ്റ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. 46 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കുർത്തിക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് താഴേക്ക് ചെറിയ വേറൊരു ഷേപ്പിലും കൂടിയാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുപോലാണ് നെക്ക് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലാണ് പോക്കറ്റ് വരുന്നത്. ബാക്ക് സൈഡ് ഇതുപോലാണ് വരുന്നത്. വലിയ ഫ്ലോറൽ പ്രിന്റാണ് ഫുള്ളായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കുർത്തിക്ക്. ഇതുപോലാണ് ലൈനിങ്. സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ കംപ്ലീറ്റ് ലൈനിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 640 all India, India Post, free shipping. Full look ഇതുപോലാണ് വരുന്നത്. നെക്ക് പാറ്റേൺ നല്ല ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് നെക്ക് വരുന്നത്. ഇതിന് മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. ഗ്രീൻ കളറാണ് വരുന്നത്. ഇതുപോലാണ് വരുന്നത്. നെക്ക് പാറ്റേൺ ഇതുപോലാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് താഴേക്ക് ചെറിയൊരു ഡിസൈനും കൂടി ചെയ്തിട്ടുണ്ട്. വലിയ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് പ്രിന്റ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് പോക്കറ്റ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 640 all India, India Post, free shipping. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കളർ വെയറുമ്പോൾ ഈ ഒരു ലുക്കാണ് വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് നെക്ക് വരുന്നത്. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് താഴത്തേക്ക് ചെറിയൊരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. വലിയ ഫ്ലോറൽ പ്രിന്റിലുള്ള കുർത്തിയാണിത്.
ഓഫ് വൈറ്റ് കളറിലുള്ള പ്രിന്റാണ് ഫുൾ ആയിട്ട് തന്നെ ബോഡിയിൽ ചെയ്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് കുർത്തി വരുന്നത്. പക്ഷേ സ്ലീവ്സ് 3/4 സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് പോക്കറ്റ് വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. Medium, large, XL, 2XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 640, all India, India Post, free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു. നെക്സ്റ്റ് വൺ ജോർജറ്റിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കോപ്പറിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോയിൽ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ ബോഡിയിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആണ് ഈ ഒരു ടൈപ്പ് കുർത്തി. ഫുൾ സ്ലീവിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം ആണ്. മീഡിയം എന്ന് പറഞ്ഞാൽ നല്ല ലൂസ് ഫിറ്റിൽ തന്നെയാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഷേപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതുപോലെ കിടക്കുന്നത്. 46, 47 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ. സ്ലീവ്സിലും ബോഡി പോർഷനിലും ഫുള്ള് ലൈനിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നെക്കിനാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. ഇതുപോലെ ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ഡിസൈൻ വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 590, all India, India Post, free shipping. നമുക്ക് ഇനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടാണ്. കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സീറ്റ് ഹെഡിന്റെ മോഡൽ ഒരു നെക്ക് പാറ്റേൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ഫുൾ ആയിട്ട് തന്നെ ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വീവിംഗ് അല്ല, ഫോയിൽ പ്രിന്റ് ആണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് ഇതുപോലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് പ്രിന്റ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിലും നമ്മൾ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത് ഇതുപോലാണ്. Medium, large, XL, double XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 590, all India, India Post, free shipping. ഇതിന് മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു മെറൂൺ കളറുള്ള കുർത്തിയാണ്. ഇതുപോലാണ് വന്നിരിക്കുന്നത്. ഒരു കുങ്കുമത്തിന്റെ മെറൂൺ കളർ തന്നെയാണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. ഇതുപോലാണ് നെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ഫോയിൽ പ്രിന്റ് തന്നെയാണ് ഫുൾ ആയിട്ട് തന്നെ ബോഡിയിൽ ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവിലാണ് കുർത്തി വന്നത്. 20 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. 47 ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇതുപോലാണ്. Medium, large, XL, double XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 590, all India, India Post, free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന watsapp നമ്പറിൽ സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും watsapp നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മോഡൽ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.